Koratty യുടെ കുറച്ച് ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ. നമ്മളിപ്പോൾ Koratty യിൽ ചെറ്റാരിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് Koratty യിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ ഇത്. ഇതൊരു ജംഗ്ഷനാണ്, എസ് എൻ ജംഗ്ഷൻ എന്ന് പറയുന്നത്, എസ് എൻ മേനോൻ ജംഗ്ഷനാണിത്. റൈറ്റിലേക്ക് നമ്മൾ പോകുന്ന ചിറങ്ങര വഴി ഹൈവേയിലേക്ക് കയറാം. കുറച്ച് നാൾ മുമ്പ് പുലിയിറങ്ങിയ സ്ഥലമാണത് ചിറങ്ങര എന്ന് പറയുന്നത്. ഇത് koratty ബസാർ റോഡ്. ഇവിടെ ഒരു കള്ള് ഷാപ്പുണ്ട് റൈറ്റിൽ. ലെഫ്റ്റ് സൈഡിൽ ഒരു മാർക്കറ്റുണ്ട്, koratty മാർക്കറ്റ്. ഇത് ഇത് ചെല്ലുന്നത് നമ്മുടെ koratty റെയിൽവേ സ്റ്റേഷനാണ്. Korattyangadi എന്ന് എന്നറിയപ്പെടുന്ന koratty റെയിൽവേ സ്റ്റേഷനാണ് ഈ റൈറ്റിൽ റൈറ്റ് സൈഡിൽ കാണുന്നത്. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് korattyangadi എന്നാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ്റെ പേര് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ചേട്ടനുണ്ട് നമ്മുടെ ഈ തയ്യൽ മെഷീനൊക്കെ നന്നാക്കുന്നു, ഒരു ചെറിയൊരു കടയിട്ടിരിക്കുന്നു. ഇത് നമ്മൾ നേരെ വന്ന് ഈ ലെഫ്റ്റ് സൈഡിൽ നമ്മളിപ്പോൾ ദേവമാത ഹോസ്പിറ്റലിലെത്തും. ഇവിടെ ഒരു മൃഗാശുപത്രി ഉണ്ട് ലെഫ്റ്റ് സൈഡിൽ. ഇതാ കാണുന്നതാണ്, ഈ വെള്ള കാണുന്നതാണ് ദേവമാതാ ഹോസ്പിറ്റൽ. ഇവിടെ പോസ്റ്റ് ഓഫീസ്, എസ് ബി ഐയുടെ ഒരു ബ്രാഞ്ച്, അങ്ങനെ കുറച്ച് കടകളും കാര്യങ്ങളും ബേക്കറി എല്ലാം ഉണ്ട് ഈ ഭാഗത്ത്. നമ്മൾ നേരെ പോയി അടുത്തതൊരു ജംഗ്ഷനാണ്. അവിടെ നേരെ പോകുമ്പോൾ പഴയ koratty റോഡാണ്. അൽ മിറാഷ് എന്ന് പറഞ്ഞൊരു കൺവെൻഷൻ സെൻ്റർ ഉണ്ട്, വലുതല്ല ചെറുതായിട്ട്. ഇവിടെ നിന്നൊരു ജംഗ്ഷനാണ്. എന്താ ഈ ജംഗ്ഷനിൽ നിന്ന് നേരെ പോകുമ്പോഴാണ് koratty പഴയ റോഡ് വരുന്നത്. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ പോയി അടുത്ത ജംഗ്ഷനിലെത്തും. അടുത്ത ജംഗ്ഷനിൽ നിന്ന് നമ്മൾ റൈറ്റ് തിരിയും. ലെഫ്റ്റിൽ ഒരു കോൺവെൻറ്റാണ്, എത്തിയിട്ടില്ല, കുറച്ചുകൂടി ഉണ്ട്. ലിറ്റിൽ ഫ്ലവർ കോൺവെൻറ്റ്, അതൊരു ഹയർ സെക്കൻഡറി സ്കൂളാണ് കേട്ടോ ഇത് ലെഫ്റ്റ് സൈഡിലുള്ളത്. ഈ കാണുന്നത് ഈ ലെഫ്റ്റിലുള്ളത് ആണ് കോൺവെൻറ്റ്. റൈറ്റ് സൈഡിലേക്ക് നമ്മളിപ്പോൾ പോകും നേരെ പോകുന്നത് കൊരട്ടിപ്പള്ളിയാണ്, അന്നമനട കൊരട്ടിപ്പള്ളി, തൃശ്ശൂരൊക്കെ അങ്ങനെ പോവാം. ഇത് ഒരു ഓവർ ബ്രിഡ്ജാണ്. താഴെ റെയിൽവേ ഗേറ്റ് ഉണ്ടായിരുന്നു പണ്ട്, അതൊക്കെ അതിന് പകരം വന്ന ഓവർ ബ്രിഡ്ജാണ്. ഇത് നേരെ ചെന്ന് കയറുന്നത് koratty സിഗ്നലിലേക്കാണ്, മെയിൻ സിഗ്നലിലേക്ക്. കുറച്ച് നീളത്തിലുള്ള പാലമാണ് കേട്ടോ ഇത്. പുതിയതായിട്ട് വെച്ചാണ് ആ ലൈറ്റൊക്കെ. മറ്റേ പഴയ ലൈറ്റ് ടൈപ്പ് ലൈറ്റായിരുന്നു, ഇപ്പോൾ ഇതൊക്കെ പുതിയതാക്കി വെച്ചതാണ്. അത്യാവശ്യം വീതിയൊക്കെ ഉണ്ട്. കൊരട്ടിപ്പള്ളിയുടെ കുരിശുപള്ളി റൈറ്റിൽ, താഴെ ബിവറേജിൻ്റെ കടയുണ്ട് അപ്പുറത്ത് മെയിൻ റോഡിൽ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ സിഗ്നലിലേക്ക് വന്ന് koratty സിഗ്നൽ കുറച്ച് വലിയ സിഗ്നലാണ്. ഇവിടെ പണി നടക്കുന്നതുകൊണ്ട്, ഹൈവേൻ്റെ പണി നടക്കുന്നതുകൊണ്ട് മിക്കവാറും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെറുതായിട്ട് മഴ പൊടിയുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ സിഗ്നലിൽ വെയിറ്റ് ചെയ്തിറങ്ങുന്ന സിഗ്നലിൽ വന്ന് നമ്മൾ നേരെ ക്രോസ് ചെയ്ത് നാലുകെട്ട് റോട്ടിലേക്ക് കയറും. റൈറ്റിലേക്ക് പോകുന്നത് അങ്കമാലി വഴി എറണാകുളം, ലെഫ്റ്റിലോട്ട് ചാലക്കുടി വഴി തൃശ്ശൂർ റോഡാണ്. ഇത് നമ്മൾ നാലുകെട്ട് റോട്ടിലോട്ട് കയറി. ഇവിടെ അത്യാവശ്യം കുറച്ച് കടകളും ബേക്കറിയും ഹോട്ടലും എല്ലാം ഉണ്ട്. റോഡിലൊക്കെ വെള്ളമുണ്ട്. റൈറ്റിൽ മാർ അഗസ്റ്റിൻ മെമ്മോറിയൽ ഹൈസ്കൂളാണ് കേട്ടോ റൈറ്റ് സൈഡിൽ. ഇവിടെയൊക്കെ ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇവിടെ ഒരു ഹമ്പുണ്ട്. ഈ റൈറ്റിൽ കാണുന്നതാണ് ഹൈസ്കൂൾ മാർ അഗസ്റ്റിൻ മെമ്മോറിയൽ. ഇത് നേരെ പോകുന്ന റൈറ്റിൽ കാണുന്നത് ഇപ്പോൾ നമ്മൾ koratty ഇൻഫോ പാർക്കിൻ്റെ ഫ്രണ്ടിലാണ്. ദേ ഈ ബോർഡ് കണ്ട റൈറ്റിൽ, അത് ഇൻഫോ പാർക്കിൻ്റെ കോമ്പൗണ്ടാണ് റൈറ്റ് സൈഡിലോട്ട്. ഇപ്പോൾ പണ്ട് മധുര കോഴ്സായിരുന്നു അവിടെ, ആ സ്ഥലമാണെന്ന് തോന്നുന്നു ഇത് ഈ ഇൻഫോ പാർക്കായിട്ട് മാറി. ഇപ്പോൾ കുറച്ചുകൂടി നേരെ പോയി ഈ ഭാഗത്ത് വലിയ കടകളൊന്നുമില്ല, കുറച്ച് വീടുകളും കാടൊക്കെ ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ കാട് പിടിച്ചിറങ്ങുന്ന ഒരു കോമ്പൗണ്ടാണ് അത്, മധുര കോഴ്സിനെന്ന് തോന്നുന്നു നേരത്തെ. ഇതിപ്പോൾ നമ്മൾ ഈ koratty kinfra ഇല്ലേ, ഇൻഡസ്ട്രിയൽ ഏരിയയാണ് ഈ ലെഫ്റ്റിൽ കാണുന്നത്. ആ ബിൽഡിങ്ങാണ്. ആ ബിൽഡിങ്ങിൻ്റെ അപ്പുറത്താണ് അതിൻ്റെ മെയിൻ ഗേറ്റ് വരുന്നത്, കിൻഫ്ര koratty. മറ്റേത് ഇൻഫോ പാർക്കായിരുന്നു, ഇത് കിൻഫ്ര ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. അതും വലിയൊരു ഏരിയ. ഇതിപ്പോൾ നേരെ കുറച്ചും കൂടി പോയിട്ട് നമുക്ക് ഇനി അങ്ങോട്ട് വലിയ ഇതൊന്നുമില്ല. അപ്പുറത്തൊരു ചെറിയൊരു ജംഗ്ഷനുണ്ട്. ഇവിടെ നമുക്ക് കറങ്ങി മറ്റേ മൂക്കന്നൂരൊക്കെ പോവാട്ടോ. നമ്മളിവിടെ അത്രയും വരെ ഉള്ളൂ ഇനി കാണാനായിട്ട്. ഇത് നമുക്ക് ഇവിടെ നിന്ന് തിരിക്കാം. ഇതേ കുറച്ച് കഴിയുമ്പോൾ ഒരു ചെറിയൊരു വളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല റോഡാണ് കേട്ടോ. മഴ പെയ്തിറങ്ങുന്ന കാരണം നല്ല കറക്റ്റ് കാണുന്നുണ്ട് നനവ് കാരണം. ഇവിടെ നിന്ന് നേരെ നമുക്ക് തിരിക്കാം. ഇനി അങ്ങോട്ട് ഈ റോഡിൻ്റെ ഭാഗം ബാക്കി ഭാഗങ്ങൾ അങ്ങോട്ട് മൂക്കന്നൂരൊക്കെ പോകാം. അങ്ങോട്ട് ഇവിടെ നമുക്ക് തിരിച്ച് നേരെ വന്ന വഴി തന്നെ വെറുതെ കുറച്ച് ഭാഗങ്ങൾ കാണാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ കൊരട്ടിയുടെ. ഇത് ഒന്ന് രണ്ട് എപ്പിസോഡായിട്ട് ഇടാമെന്നാണ് കരുതുന്നത് ലോഡ് ചെയ്യാനായിട്ട്. ഇതൊരു പത്തിരുപത് മിനിറ്റ് ഉണ്ടെന്നാണ് ഈ വീഡിയോ. ഇത് ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് മറ്റേ നമ്മുടെ കിൻഫ്ര.
റൈറ്റ് സൈഡിൽ അതിൻ്റെ കിൻഫ്രയുടെ ഗേറ്റാണ് കാണുന്നത്. റൈറ്റ് സൈഡിൽ ഉണ്ട് എൻട്രൻസാണ് കിൻഫ്രയിലേക്കുള്ള. ഇവിടെയൊക്കെ അത് കാരണം വീടുകളും ലോഡ്ജുകളൊക്കെ കുറേ വന്നിട്ടുണ്ട് ജോലിക്കാരൊക്കെ താമസത്തിന് വേണ്ടി. ഇപ്പോൾ നമ്മൾ തിരിച്ച് നേരെ സിഗ്നലിലേക്ക് തന്നെ പോകണേ കേട്ടോ. റൈറ്റ് സൈഡിൽ കണ്ടോ ആ കോമ്പൗണ്ട് കംപ്ലീറ്റ് കാട് പോലെ കിടക്കുന്നു. കിൻഫ്രയുടെ ഭാഗം ഒന്നാണ് അത്. കുറേ കഴിയുമ്പോൾ എല്ലാം ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ആകും. ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. ഇവിടെ പിന്നെ ഹോസ്റ്റലുകളൊക്കെ ഉണ്ട് കേട്ടോ, പി ജികളൊക്കെ ഉണ്ട് ഇവിടെ ഭാഗത്ത്. ഇൻഫോ പാർക്കൊക്കെ വന്നിരിക്കുന്ന കാരണം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ ഇൻഫോ പാർക്ക്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് നല്ലൊരു ഏരിയ ആണ്. അതിൻ്റെ ഉള്ളിൽ നല്ല ഗ്രീനറിയുള്ള ഇൻഫോ പാർക്കാണ്. കുറേ മരങ്ങളും, ഇവിടെ കാക്കനാട് പോലെയുള്ള, കാക്കനാട് ഡ്രൈ ആയിട്ട് കിടക്കണം. ഇവിടെ കുറേ മരങ്ങൾ, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. കുറേ പഴയ മരങ്ങളും വീടുകളൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. നമ്മൾ വീണ്ടും സിഗ്നലിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഭാഗത്താണ് കടകളും ഹോട്ടലും ഒക്കെ ഉണ്ട്. ലെഫ്റ്റ് സൈഡിലാണ് ആ സ്കൂളൊക്കെ ഉള്ളത്. ഈ ലെഫ്റ്റ് സൈഡിൽ ഇത് മാർ അഗസ്റ്റിൻ മെമ്മോറിയൽ. നമ്മൾ നേരെ വീണ്ടും സിഗ്നലിലോട്ട് വന്ന് സിഗ്നലിലെത്തി. ഗ്രീൻ സിഗ്നലുണ്ട്, അതുകൊണ്ട് നമ്മൾ റൈറ്റിലോട്ടൊന്ന് പോകാമെന്ന് കരുതി. ഇത് ശരിക്കും കന്യാകുമാരിയിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള ഹൈവേ ആണ് കേട്ടോ. നമ്മളിവിടെ എത്തുമ്പോൾ ഓർക്കും, നേരെ ഒരു വിടൽ വിട്ടാലോന്ന് ഓർക്കും. ഒന്നുകൂടി ശ്രീനഗർ കണ്ടിട്ട് വരാമായിരുന്നു. അങ്ങനെ നേരെ പോകണം. ഇവിടെ ശരവണ ഹോട്ടലൊക്കെ ഈ ലെഫ്റ്റ് സൈഡിലാണ്. മിൻസ മിൻസയുടെ കുറച്ചവിടെ നീങ്ങിയിട്ടാണ് ഒരു ചെറിയൊരു കടയുണ്ട് അവിടെ. ഉച്ചയൂണൊക്കെയുള്ള സ്ഥലമാണ് അജിയേട്ടൻ്റെ കട. ചില വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് അതിൻ്റെ, കുറേ വീഡിയോസ് ഉണ്ട്, ചില പലരും അത് ചെയ്തിട്ടുണ്ട്. അജിയേട്ടൻ്റെ കടയെന്ന് പറഞ്ഞാൽ അത് ആ ഭാഗത്താണ്, ലെഫ്റ്റ് സൈഡിലാണ് അജിയേട്ടൻ്റെ കട. ഒരു ചെറിയ കടയാണ്, നീല ഷീറ്റൊക്കെ വലിച്ച് കെട്ടി ഇതേ ഈ കാണുന്ന ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് അജിയേട്ടൻ്റെ കട. ഊണിനൊക്കെ വില കുറവാണ് അവിടെ. കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട് ആൾക്കാർ, പലരും ഇട്ട് ചെയ്തിട്ടുണ്ട് ആ കടേനെ പറ്റി. ഇത് നേരെ വന്ന് ഇവിടെയൊക്കെ പണി ഈ അടുത്താണ് ഇവിടെയൊക്കെ വീതി കുറച്ചുകൂടി ആ ലെഫ്റ്റ് സൈഡിലെ സർവീസ് റോഡൊക്കെ റെഡിയാക്കിയത്. അത് ആകെ ചെളി പിടിച്ച് കിടക്കണ്. ആ ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മൊത്തം ബ്ലോക്കാണ് ഈ വഴി. അവിടെ അണ്ടർപാസിൻ്റെ ഒക്കെ വർക്ക് നടക്കുന്ന കാരണേ നല്ല ബ്ലോക്കാണ്. നമുക്കൊന്ന് പോയി നോക്കാം, കുറച്ചുകൂടി പോവാം, അങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അധികം ബ്ലോക്കാണെങ്കിൽ നമ്മൾ റൈറ്റ് സൈഡിൽ you turn എടുത്ത് പോരും. നല്ല ബ്ലോക്കാണ് ഉണ്ട്. എന്തുമാത്രം വണ്ടിയാന്ന് നോക്കി. നമ്മൾ ബൈക്കായത് കാരണം ഇടയിൽ കൂടി കയറ്റി പോവാം. ബാക്കിയുള്ള വണ്ടികളൊക്കെ വണ്ടി ഇവിടെ ബ്ലോക്ക് കാരണമാണ് നമ്മൾ ഈ ആ കൊരട്ടിപ്പള്ളിയുടെ അതിലേക്ക് ഇപ്പോൾ തൃശ്ശൂർക്ക് കയറി പോരാൻ പോകാനുള്ള ഇതേ സൈൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ചിറങ്ങരയിൽ നിന്ന് വരുമ്പോഴും അവിടെ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. എസ് എൻ മേനോൻ ജംഗ്ഷനില്ലേ, അവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. ആ വഴി നമുക്ക് കൊരട്ടിപ്പള്ളിയുടെ ഫ്രണ്ടിൽ കൂടി തൃശ്ശൂർ കയറി പോവാം. അപ്പോൾ അറിയുന്നവരൊക്കെ അതിൽ കയറി പോവും. ഇതിൽ വന്ന് പെട്ടാൽ പെട്ടത് തന്നെ. എത്ര മണിക്കൂർ കിടക്കണമെന്നൊക്കെ ഇവിടേക്ക്. നമ്മൾ ഈ ടു വീലറായത് കാരണം ഇടയ്ക്കൂടി കയറിപ്പോൾ ചെളിയുണ്ട് കേട്ടോ ഈ സൈഡിലൊക്കെ. നല്ല മഴക്കോളുണ്ട്. ഇന്ന് ചെറുതായിട്ട് മഴ പെയ്തിട്ടാ നമ്മുടെ ഭാഗത്തൊക്കെ. ചെറുതായിട്ട് ഇപ്പോഴും പൊടിയുന്നുണ്ട്, ഇടയ്ക്ക് പൊടിയുന്നുണ്ട്. നല്ല ബ്ലോക്കാണ് കേട്ടോ. ഇനി റൈറ്റ് സൈഡിൽ എവിടെയെങ്കിലും വഴിയുണ്ടെങ്കിൽ അതിൽ കയറി നമുക്ക് അപ്പുറത്തെ റോഡ് എത്തിയില്ലെങ്കിൽ പണി കിട്ടും. ഇത് പല സ്ഥലത്തും പണി നടക്കുന്നുണ്ട് ഈ ഹൈവേയുടെ, അതുകൊണ്ടാണ് ഇത്രയും ബ്ലോക്കുകൾ വന്നേക്കുന്നത്. അതുകൊണ്ട് ഇതിപ്പോൾ ഉച്ച ടൈമാണ് കേട്ടോ, എന്നിട്ടാണ് ഈ ബ്ലോക്ക്. വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നല്ല സുഖമായിരിക്കും. നമുക്ക് ഇവിടുന്ന് അങ്ങനെ റൈറ്റ് പിടിച്ച് അപ്പുറത്തൊരു കട്ടിങ് ഉണ്ടെന്ന് തോന്നുന്നു, അപ്പുറത്ത് കുറച്ചുകൂടി ചെന്നിട്ട് അവിടെ നിന്ന് you turn അടിച്ച് പോവാം. ഇതിൻ്റെ ഞാൻ കുറേ കൂടി അപ്പുറം അടുത്തൊരു സിഗ്നലുണ്ട്, അവിടെ നിന്ന് you turn അടിക്കാമെന്ന് കരുതിയത്. അവിടെ നിന്ന് നമുക്ക് അതിരമ്പള്ളിക്കൊക്കെ പോകാം ആ സിഗ്നലിൽ നിന്ന് റൈറ്റ് റൈറ്റിലോട്ട് കയറി അവിടം വരെ പോകാമെന്ന് കരുതിയത്. പക്ഷെ അങ്ങോട്ട് നടക്കില്ല. എന്റെ പൊന്നോ, നല്ല ചെളിയായി. ഇതൊക്കെ ഈ അടുത്ത് റെഡിയാക്കിയെടുത്താണ്. ഈ ആ വെള്ളത്തിലോട്ട് ഇറങ്ങിയാൽ നല്ല പണി കിട്ടും. അതിൽ കാല് കുത്തിയാൽ നല്ല ഭംഗിയായിരിക്കും.
പറ്റ പറ്റ പോവാ. അവൻ ലെഫ്റ്റിലോട്ട് എടുക്കല്ലേ? ഇല്ല, എടുത്തില്ല. ഇനി നമുക്ക് അധികം നീണ്ടു പോണത് വശപ്പശമാണ്. മഴയും കൂടി പെയ്താൽ റെഡിയാവും. ഞാൻ റെയിൻ കോട്ടും എടുത്തില്ല. ഇത്ര ബ്ലോക്ക് ഉണ്ടാവുമെന്ന് നമ്മളും കരുതിയില്ല കേട്ടോ. അതിൽ എന്നാൽ പിന്നെ ഇതിൽ വരൂലായിരുന്നു. ഇവിടെ അവിടെ ഒരു കട്ടിങ് ഉണ്ട് കുറച്ചുകൂടി പോകുമ്പോൾ. ഇത് ഒന്ന് രണ്ട് ഭാഗമായിട്ട് എടുക്കാമെന്ന് കരുതുന്നു ഇടാനായിട്ട്, ഇല്ലെങ്കിൽ ഭയങ്കര ലെങ്തി ആയിപ്പോവും. അതുകൊണ്ട് ഇത് ഒരെണ്ണം കട്ട് ചെയ്തിട്ട് അടുത്തത് ഇതിൽ ബാക്കി ഇടാം. മഴക്കോളുണ്ട്, നല്ല ബ്ലോക്കാണ്. ഈ വഴിയൊക്കെ വന്നവർ നേരത്തെ ഇറങ്ങണം കേട്ടോ, ഇല്ലെങ്കിൽ ഈ അടുത്ത് പേപ്പറിൽ കണ്ട ഒരാൾ ഏഴ് മണിക്കൂർ എടുക്കുന്നു എറണാകുളത്ത് നിന്ന് തൃശ്ശൂരെത്താനായിട്ട്. അത്രയും ബ്ലോക്കായിരിക്കും. അപ്പുറത്തെ സൈഡ് വണ്ടിയൊന്നും പോണില്ല കേട്ടോ, ഈ സൈഡാണ് ബ്ലോക്കായി കിടക്കണത്. നിറച്ച് ചെളിയാട്ടോ. നമുക്ക് റൈറ്റിലോട്ട് കയറി പിടിക്കുക, ഇല്ലെങ്കിൽ ചിലപ്പോൾ പണിയാവും. ഇത് എവിടം വരെ ഉണ്ടെന്നൊക്കെ ഈ ബ്ലോക്ക്. ഈ പണിയൊക്കെ നേരത്തെ ചെയ്താൽ മതിയായിരുന്നു. നേരത്തെ ചെയ്യാൻ പറ്റൂല, അത് കഴിഞ്ഞാലുള്ള പരിപാടിയൊക്കെ ഓർക്കണം. ഈ റോഡ് നേരെ ശ്രീനഗറിന് പിടിച്ചിട്ടുണ്ടെങ്കിൽ പത്ത് മൂവായിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഓടിയാൽ ശ്രീനഗർ എത്തും. ഞാൻ ഈ വഴിയാണ് നേരെ അന്ന് വിട്ടു പോയത്. അന്ന് പതിമൂന്ന് ദിവസം എടുത്ത് ശ്രീനഗർ ചെല്ലാനായിട്ട്. നമ്മൾ കുറേശ്ശെ ഓടിച്ച കാരണമാണ് കേട്ടോ അന്ന്. ഇതുണ്ട് ഈ ഈ ലോഡ് കണ്ട് ഈ വണ്ടി ബാക്കിലേക്ക് നീട്ടിയിട്ടുണ്ടാവും ജീസ്, അല്ലെങ്കിൽ ഇത്ര നീളം വരും. ആ ഇവിടെ നിന്ന് കട്ട് ചെയ്യാം, ഇവിടെ നിന്ന് നമുക്ക് you turn അടിക്കാം. You turn അടിച്ച് ആ ഓക്കെ ഓക്കെ. ഈ റോഡിലൊട്ടും തിരക്കില്ല കേട്ടോ, വലിയ കുഴപ്പമില്ല. നമ്മൾ കയറി ഇനി നേരെ പോണേ. ഇപ്പം നമ്മൾ നേരെ സിഗ്നലിനടുത്തോട്ട് തന്നെ തിരിച്ചു ചെല്ലും. ഈ വഴിയിൽ മറ്റേ ടോണിക്കോ ഒക്കെ ഉണ്ട് കേട്ടോ. ഈ വഴിയിൽ കുറേ ഹോട്ടൽ, നല്ല വലിയ ഹോട്ടലൊക്കെ ഉണ്ട്. വലുതെന്ന് പറഞ്ഞാൽ ഇടത്തരം നല്ല ഹോട്ടലൊക്കെ ഉണ്ട്, പല പല പേരിലും സംഗതിയൊക്കെ ഉണ്ട്. പിന്നെ സെയിൻറ്റ് ആന്റണിയുടെ ഒരു പള്ളിയുണ്ട്. അതാ സിഗ്നൽ എത്തുന്നതിന് മുമ്പാണ്. എല്ലാം ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ, റൈറ്റ് സൈഡിലൊന്നുമില്ല. ലെഫ്റ്റ് സൈഡിൽ നമ്മളെ മീഡിയൻ മാത്രമേ ഉള്ളൂ.
അതിലിപ്പോൾ പൂക്കളൊന്നും ഇല്ല കേട്ടോ. ഇടയ്ക്ക് പൂക്കളൊക്കെ ഉണ്ടാകാറുണ്ട്, ഈ മഴയുടെയൊക്കെ കൊണ്ടായിരിക്കാം. നേരെ പോവും. ഈ സൈഡിൽ വലിയ പണിയൊന്നും നടന്നില്ല, ആ സൈഡിലാണ് പണിയൊക്കെ നടത്തിയത്. സർവീസ് റോഡൊക്കെ അവിടെ എന്തൊക്കെ ചെയ്യലുണ്ടായിരുന്നു ഇവിടെ കുത്തി താഴ്ത്തി വീതി കൂട്ടാൻ വേണ്ടി രണ്ടാമത് ഫില്ല് ചെയ്ത്. ഇവിടെ നേരെ ഒരു പമ്പുണ്ട് കേട്ടോ, നെയ്യാർ, നല്ല പമ്പാണ്. ഇതിപ്പോൾ നേരെ നമ്മൾ പള്ളിയുടെ അടുത്തെത്തി. ഇവിടെ സെൻറ്റ് ആന്റണീസ് ചർച്ച്. ഇത് വലിയൊരു നൊവേന പള്ളിയാണ് കേട്ടോ, നല്ല തിരക്കുള്ള പള്ളിയാണ്. ഉണ്ട്. നമ്മളൊരിടത്ത് നിർത്തണില്ല, നേരെ ഇങ്ങനെ ഓടിച്ച് പോണേ കേട്ടോ. പിന്നെ പള്ളി, സെൻറ്റ് ആന്റണിയുടെ പള്ളി ഇടയ്ക്ക് നമ്മളിവിടെ വരാറുണ്ട്. നേരെ തിരിച്ച് നമ്മൾ സിഗ്നലിൻ്റെ അങ്ങോട്ട് തന്നെ പോണേ. ഇവിടെ നിന്ന് സിഗ്നലിൽ നിന്ന് കട്ട് ചെയ്ത് ആ ഓവർ ബ്രിഡ്ജ് കയറി താഴെ ഇറങ്ങി റൈറ്റിലോട്ട് തിരിഞ്ഞ് സ്വല്പം കൂടി ചെല്ലുമ്പോഴാണ് കൊരട്ടിപ്പള്ളി, koratty മുത്തിര പള്ളി. അങ്ങോട്ട് പോയി കുറേ കൂടി കറങ്ങാം, കുറച്ചും കൂടി ഭാഗത്ത് നമ്മൾ പോയി നോക്കാം. ഈ ഭാഗത്തൊന്നും തിരക്കില്ല, ബ്ലോക്കെല്ലാം അങ്ങോട്ടാണ്. തൃശ്ശൂർ ഭാഗത്തേക്കുള്ള ബ്ലോക്കാണ് കൂടുതൽ. ഈ ഭാഗത്തൊക്കെ ഫ്രീ ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത് സിഗ്നലിൻ്റെ അടുത്തേക്ക് വന്നു. സിഗ്നലിൻ്റെ അടുത്തേക്ക് വന്ന് നമ്മൾ റൈറ്റ് തിരിയുക. സിഗ്നലായിട്ടാണ് റൈറ്റ് സൈഡിൽ. ഈ ഭാഗത്ത് കുറേ കടകളുണ്ട് കേട്ടോ, രണ്ട് സൈഡിലും കുറേ കടകളുണ്ട്. നമുക്ക് റൈറ്റിലേക്ക് തിരിയാം. നേരെ പോണത് അങ്കമാലി വഴി എറണാകുളം, നേരെ വിട്ട കന്യാകുമാരി. ഇതാണ് ഇടക്കോട്ട് കയറി വന്നു. ഓക്കെ, ചേട്ടനാണെന്ന് വട്ടം കയറി വന്നാൽ ഇവിടം വരെ നിർത്താം നമുക്ക്. ബാക്കി നമ്മൾ അടുത്തേലെടുക്കാം. ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണേ കേട്ടോ, ബാക്കി ഭാഗം അടുത്തേൽ. ഓക്കെ.